അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്തെല്ലാവരും വർത്താനം റാഹത്തല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഓൻ്റെ റഹ്മത്ത് കൊണ്ട്, ഓൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് രക്ഷ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ ശരിക്കും സ്വലാത്ത് എന്നതിൻ്റെ ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് മഹത്വങ്ങൾ ഈ ചാനലിലൂടെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ടല്ലേ. അത് നമ്മൾ മനസ്സിലാക്കാറുണ്ട്. ആസ് we possible നമുക്ക് കഴിയും പോലെയൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മളത് പതിവാക്കാനുള്ള ശ്രമവും നടത്താറുണ്ടല്ലേ. അള്ളാഹുണ്ടല്ലോ ഇതുപോലെ സ്വലാത്തിൻ്റെ ഫലങ്ങൾ മനസ്സിലാക്കിയിട്ട് ധാരാളം സ്വലാത്തുകൾ നിത്യജീവിതത്തിൽ പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ ജസ്റ്റ് നിങ്ങളോടൊരു ടോക്കിങ് നടത്താനുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ സ്വലാത്തിൻ്റെ ഓരോ ഫലങ്ങളും പറയുമ്പോഴേ, നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ പറയുമ്പോഴേ പലപ്പോഴും പറയാറുണ്ട് ശരിക്കും നല്ല വിശ്വാസത്തോടു കൂടെ ചെയ്യണമെന്ന്, അപ്പോഴേ അതിൻ്റെ ഫലം ലഭിക്കുള്ളൂ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോയിലും ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പറയാറുണ്ട്. അത് ചേർക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് പറയുന്നതിൻ്റെ അർത്ഥം എന്താ അറിയോ? പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, ഞാൻ ഈ സ്വലാത്ത് ചൊല്ലി എനിക്ക് പറഞ്ഞ ഗുണം ലഭിച്ചില്ല, അതുപോലെ ഞാൻ ആ അമല് ചെയ്തു അതിൽ പറഞ്ഞ ഒരു ഗുണം പോലും എനിക്ക് ലഭിച്ചില്ല, ഇതൊക്കെ പലരും പറയാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടയ്ക്കിടെ പുട്ടിൽ തേങ്ങയിടുന്നത് പോലെ അത്രയും ഗൗരവമായിട്ട് അല്ലെങ്കിൽ റിപ്പീറ്റഡ്ലി ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വൻ്റ്ലി ഇങ്ങനെ പറയാൻ കാരണം അതാ, നമ്മുടെ വിശ്വാസം ഉണ്ടല്ലോ, അതിന് വലിയ റോളുണ്ട് നമുക്ക് അള്ളാഹു തരുന്ന ആ ഒരു പ്രതിഫലത്തിൽ. നമുക്ക് വിശ്വാസമല്ലാണ്ട് എന്തമല് ചെയ്തിട്ടും കാര്യമല്ല. അള്ളാഹു നമുക്ക് അതിൻ്റേതായിട്ടുള്ള അതിനെ അഡാപ്റ്റായിട്ടുള്ള അതിന് ആപ്റ്റായിട്ടുള്ള ആ ഒരു റിവാർഡ്, അതിനൊക്കെയുള്ള ഗുണം ഫലം പടച്ചോൻ തരൂല. ചുരുക്കി പറഞ്ഞാൽ ഏത് അമല് ചെയ്യുമ്പോഴും നമ്മൾ അതിൽ പൂർണ്ണമായിട്ടും എൻട്രസ്റ്റഡ് ആവണം, നമ്മളതിൽ ട്രസ്റ്റഡ് ആവണം, നമ്മളതിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. എന്നിട്ട് മനസ്സറിഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ ആ അമല് ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായിട്ടും നമുക്ക് ഫലം തരും അതിന്, അല്ലെങ്കിൽ അതിനൊക്കെയുള്ള ഗുണം പടച്ചോൻ തരുന്നെ ചെയ്യും. നമ്മൾ കാര്യമായിട്ട് തന്നെ ഈ ഒരു സീരിയസ്ലി ഈ കാര്യം നമ്മുടെ ലൈഫിൽ ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? പറഞ്ഞു വന്നത്, ഈ ഒരു കാര്യം പ്രത്യേകം നിങ്ങളെ ഉണർത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിലും മറ്റ് ദിക്റുകൾ ചൊല്ലുകയാണെങ്കിലും പൂർണ്ണമായിട്ടും പടച്ചോൻ്റെ ഇസ്മാണ്, അല്ലെങ്കിൽ ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ളൊരു സ്വലാത്താ. ഇങ്ങനെ ആ ഒരു പൂർണ്ണ വിശ്വാസത്തിൽ പടച്ചോനിൻ്റെ കൈവിടൂല, ഓനെനിക്ക് ഉത്തരം തരുമെന്ന പൂർണ്ണ ഉറപ്പിൽ നമ്മൾ ചെയ്താൽ it is sure, ഉറപ്പാണ്, എന്തായാലും നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സ്വലാത്തുകളും അവയുടെ ഫലങ്ങളൊക്കെ പറയണം. വഫഖനല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.